ലോക സാമ്പത്തിക ക്രമത്തിന്റെ കാണാപ്പുറങ്ങൾ. ലോകത്തിലെ അതിസമ്പന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ജി സെവന്റെ അൻപത്തി ഒന്നാമത് ഉച്ചകോടിക്ക് കാനഡയിലെ മനോഹരമായ ആൽബർട്ട പ്രവിശ്യ വേദിയാവുകയാണ്. ഈ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക അതിഥിയായി പങ്കെടുക്കുന്നു എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നിമിഷമാണ്. ആഗോള വിതരണ ശൃംഖലയിൽ ഇന്ത്യയുടെ പങ്ക് ഒഴിച്ചുകൂടാനാവാത്തതാണെന്നും അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി മോദിയുടെ സാന്നിധ്യം ഈ ചർച്ചകളിൽ അനിവാര്യമാണെന്നും ആതിഥേയത്വം വഹിക്കുന്ന കനേഡിയൻ പ്രധാനമന്ത്രി mark carney വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഈ G seven? അതിലെ ജി എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? എങ്ങനെയാണ് ഇത് രൂപം കൊണ്ടത്? എന്തുകൊണ്ട് ഇന്ത്യ ഇതിൽ സ്ഥിരം ക്ഷണിതാവാകുന്നു? നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ G seven, G six എന്നൊക്കെ കേൾക്കുമ്പോൾ അതിലെ ജി എന്ന അക്ഷരം ഗ്രൂപ്പ് എന്ന വാക്കിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതായത് ഏഴ് രാജ്യങ്ങളുടെ സംഘം. ലോകത്തിലെ പ്രധാന വ്യവസായിക ജനാധിപത്യ രാജ്യങ്ങളുടെ ഒരു അനൗപചാരിക കൂട്ടായ്മയാണിത്. അംഗരാജ്യങ്ങൾക്കിടയിൽ സാമ്പത്തിക രാഷ്ട്രീയ വിഷയങ്ങളിൽ ചർച്ചകളും സഹകരണവും പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഇനി ഈ കൂട്ടായ്മയുടെ ഉദ്ഭവത്തിലേക്ക് വരാം. ഇതിന്റെ എല്ലാം തുടക്കം കുറിച്ചത് ഏതാണ്ട് അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് സൗദി അറേബ്യ എണ്ണവില ഒറ്റയടിക്ക് നാല് മടങ്ങ് വർദ്ധിപ്പിച്ചു. ഇത് ലോകമെമ്പാടും വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് വഴിവെച്ചു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന സംഭവ വികാസവും ആഗോള സാമ്പത്തിക രംഗത്തെ പിടിച്ചു കുലുക്കുകയായിരുന്നു. ആ ചരിത്രവും കൂടി പറഞ്ഞു വരാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ബ്രിട്ടൺ വുഡ് സിസ്റ്റം എന്നൊരു ആഗോള സാമ്പത്തിക ഉടമ്പടി നിലവിൽ വന്നു. ഇതനുസരിച്ച് അമേരിക്കൻ ഡോളറിനെ സ്വർണവുമായി ബന്ധിപ്പിച്ചു. ഒരു ഔൺസ് സ്വർണത്തിന് മുപ്പത്തഞ്ച് ഡോളർ എന്നതായിരുന്നു നിരക്ക്. മറ്റ് രാജ്യങ്ങളുടെ കറൻസികളെ അമേരിക്കൻ ഡോളറുമായി ഒരു നിശ്ചിത നിരക്കിൽ ബന്ധിപ്പിച്ചു. ഇത് ഡോളറിനെ ആഗോള കരുതൽ കറൻസിയുടെ പദവി നൽകി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ അമേരിക്കയുടെ സാമ്പത്തിക നില മോശമാവുകയും വിയറ്റ്നാം യുദ്ധം പോലുള്ള കാര്യങ്ങൾ ബഡ്ജറ്റ് കമ്മി വർദ്ധിപ്പിക്കുകയും ചെയ്തു. അമേരിക്കയുടെ കൈവശമുള്ള സ്വർണത്തേക്കാൾ കൂടുതൽ ഡോളർ ലോകത്ത് പ്രചാരത്തിലായപ്പോൾ പല രാജ്യങ്ങളും തങ്ങളുടെ ഡോളർ ശേഖരണം സ്വർണമാക്കി മാറ്റാൻ തിടുക്കം കാട്ടി. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ഡോളറിനെ സ്വർണവുമായി നേരിട്ട് മാറ്റിയെടുക്കാവുന്ന സംവിധാനം ഏകപക്ഷീയമായി റദ്ദാക്കി. ഇതിനെ നിക്സൺ ഷോക്ക് എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഈ തീരുമാനം ആഗോള നാണയ വിനിമയ രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. അതുവരെ നിലനിന്നിരുന്ന നിശ്ചിത വിനിമയ നിരക്ക് സമ്പ്രദായം തകർന്നു. കറൻസിയുടെ മൂല്യം മാർക്കറ്റിനനുസരിച്ച് മാറുന്ന സ്ഥിതി വന്നു. ഇത് വിനിമയ നിരക്കുകളിൽ വലിയ ചാഞ്ചാട്ടങ്ങൾക്കും അനിശ്ചിതത്വത്തിനും പണപ്പെരുപ്പത്തിനും കാരണമായി.
ഈ ഇരട്ട പ്രതിസന്ധികൾ എണ്ണവില വർധനവും ഡോളറിന്റെ സ്ഥിരതയില്ലായ്മയും നേരിടാനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ France, Italy, Japan, U K, U S, പശ്ചിമ ജർമ്മനി എന്നീ ആറ് വൻ ശക്തികൾ ഒന്നിച്ചത്. അതാണ് ജി സിക്സ്. തൊട്ടടുത്ത വർഷം canada കൂടി ഈ കൂട്ടായ്മയിൽ അംഗമായതോടെ അത് ജി സെവനായി രൂപാന്തരപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയന്റെ പതനത്തിനു ശേഷം റഷ്യയും ഈ കൂട്ടായ്മയുടെ ഭാഗമായി. അങ്ങനെ ജി സെവൻ ജി എയ്റ്റ് ആയി മാറി. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ റഷ്യ യുക്രൈന്റെ ഭാഗമായിരുന്ന ക്രൈമിയയെ പിടിച്ചടക്കിയതോടെ പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാവുകയും റഷ്യയെ ഈ കൂട്ടായ്മയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അതോടെ ജി എയ്റ്റ് വീണ്ടും ജി സെവനായി ചുരുങ്ങി. എണ്ണ പ്രതിസന്ധിയും സാമ്പത്തിക അസ്ഥിരതയും പരിഹരിക്കുക എന്നതായിരുന്നു ജി സെവന്റെ ആദ്യകാല ലക്ഷ്യം. എന്നാൽ ഇന്ന് ലോകത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു നിർണായക വാർഷിക വേദിയായി ജി സെവൻ മാറിയിരിക്കുന്നു. ഇനി നമുക്ക് ഇന്ത്യയുടെ പങ്കിലേക്ക് വരാം. ജി സെവനിൽ അംഗമല്ലെങ്കിലും ഇന്ത്യയെ പന്ത്രണ്ട് തവണയാണ് ഉച്ചകോടിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷമായി ഇന്ത്യ ഒരു സ്ഥിരം ക്ഷണിതാവാണ്. ഇത് യാദൃശ്ചികമല്ല. ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും അതിവേഗം വളരുന്ന സാമ്പത്തിക ശക്തിയുമാണ് ഇതിന് പിന്നിൽ. ജി സെവൻ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിലൂടെ ഇന്ത്യക്ക് എന്താണ് നേട്ടം? പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഒന്ന്, മറ്റ് ലോക നേതാക്കളുമായി ഉഭയകക്ഷി, ത്രികക്ഷി ചർച്ചകൾ നടത്താനും നിർണായക വിഷയങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാനും ഇത് അവസരമൊരുക്കുന്നു. രണ്ട്, കാലാവസ്ഥാ വ്യതിയാനം, വ്യാപാര നയങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ വികസ്വര രാജ്യങ്ങളുടെ ആശങ്കകളും കാഴ്ചപ്പാടുകളും സമ്പന്ന രാജ്യങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നു. മൂന്ന്, മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ പുറത്തു നിന്നുള്ള ഇടപെടലുകളെയും ഐക്യരാഷ്ട്രസഭയുടെ അനുമതിയില്ലാതെ ഭരണമാറ്റ ശ്രമങ്ങളെയും ഇന്ത്യ ശക്തമായി എതിർക്കുന്നുണ്ട്. ഈ നിലപാട് ആഗോള വേദിയിൽ അവതരിപ്പിക്കാൻ ജി സെവൻ യോഗങ്ങൾ പ്രയോജനപ്പെടുന്നു. ഇന്ത്യക്ക് എപ്പോഴെങ്കിലും ഈ എലൈറ്റ് ക്ലബിൽ സ്ഥിരാംഗത്വം ലഭിക്കാൻ സാധ്യതയുണ്ടോ? സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ പ്രതിരോധ ബഡ്ജറ്റാണ് ഇന്ത്യയുടേത്. നമ്മുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം, അതായത് ജി ഡി പി, യു കെക്ക് തുല്യമാണ്. മാത്രമല്ല ഫ്രാൻസ്, ഇറ്റലി, canada തുടങ്ങിയ രാജ്യങ്ങളെക്കാൾ മുന്നിലുമാണ്. ഇന്ത്യയുടെ ശക്തമായ ജനാധിപത്യ ചട്ടക്കൂടും ആഗോള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിൽ ജി സെവൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയെ ഒരു നിർണായക പങ്കാളിയാക്കുന്നു.
G seven കൂട്ടായ്മ വിമർശനങ്ങൾക്ക് അതീതമാവുന്നില്ല. പല കോണുകളിൽ നിന്നും ശക്തമായ വിമർശനങ്ങൾ G seven നേരിട്ടിട്ടുണ്ട്. പ്രധാനമായും ഇത് സമ്പന്ന രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്നുവെന്നും വികസ്വര രാജ്യങ്ങളുടെ പ്രശ്നങ്ങളെ അവഗണിക്കുന്നുവെന്നും ഒരാക്ഷേപമുണ്ട്. വികസ്വര രാജ്യങ്ങൾക്ക് സാങ്കേതിക വിദ്യ പോലുള്ള നിർണായക സഹായങ്ങൾ കൈമാറുന്നതിൽ വിമുഖത കാണിക്കുന്നു എന്നതും ഒരു പ്രധാന വിമർശനമാണ്. ഉദാഹരണത്തിന്, കോവിഡ് മഹാമാരിയുടെ സമയത്ത് വാക്സിൻ നിർമ്മാണ സാങ്കേതിക വിദ്യ പങ്കുവയ്ക്കാൻ G seven രാജ്യങ്ങൾ തയ്യാറായില്ല എന്നത് വലിയ ചർച്ചയായിരുന്നു. മറ്റു രാജ്യങ്ങളുമായി കൂടിയാലോചിക്കാതെ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നു, അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിലെ പരിഷ്കാരങ്ങളെ എതിർക്കുന്നു, സ്വന്തം സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കായി ലോക വ്യാപാര സംഘടനയുടെ നിയമങ്ങളെ പോലും വളച്ചൊടിക്കുന്നു എന്നിങ്ങനെയുള്ള നിരവധി വിമർശനങ്ങൾ G seven നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ലോകത്തിലെ പ്രധാന സാമ്പത്തിക ശക്തികളുടെ കൂട്ടായ്മയായി G seven നിലനിൽക്കുമ്പോൾ തന്നെ ഇന്ത്യയെ പോലെയുള്ള വളർന്നു വരുന്ന രാജ്യങ്ങളുടെ ശബ്ദത്തിനും സ്വാധീനത്തിനും പ്രാധാന്യം ഏറി വരികയാണ്. G seven ഉച്ചകോടിയിലെ ഇന്ത്യയുടെ സജീവമായ പങ്കാളിത്തം ആഗോള വിഷയങ്ങളിൽ പുതിയ കാഴ്ചപ്പാടുകൾ നൽകാനും കൂടുതൽ സന്തുലിതവും നീതിയുക്തവുമായ തീരുമാനങ്ങളിലേക്ക് ലോകത്തെ നയിക്കാനും സഹായിക്കുമെന്നതിൽ സംശയമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.